Welcome back to പേരിന്റെ വിസ്മയം. നമുക്ക് ഒരു പേ ഒരു കോള് വന്ന് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നമുക്ക് കോളിലേക്ക് പോവാം. ഹലോ, നമസ്കാരം, പേരിന്റെ വിസ്മയത്തിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്?
ഹലോ, എൻ്റെ പേര് ഉല്ലാസ് കുമാർ.
ഉല്ലാസ്. ഒല്ല ഉല്ലാസ് കുമാർ.
അതെ,
എന്നെ ഉല്ലാസ് കുമാർ എവിടെ നിന്നാണ് വിളിക്കുന്നത്?
എൻ്റെ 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 കൊച്ചുമോളെ കാര്യം അന്വേഷിക്കാനായി, പേരിൻ്റെ അറിയാനാണ് വിളിച്ചത്.
ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, നമുക്ക് ചെയ്യാം. എവിടെ നിന്നാണ് വിളിക്കുന്നത്?
കൊല്ലത്തുനിന്നാണ് വിളിക്കുന്നത്.
കൊല്ലം. ഓക്കെ, കൊച്ചുമോളുടെ ഡേറ്റ് ഓഫ് ബർത്ത് പറയും.
പിന്നെ അഞ്ച് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഓക്കെ, മകൾക്കിപ്പോൾ ഇട്ടിരിക്കുന്ന പേര് പറയൂ.
മന്ത്ര.
Mantra. M A N T H R A. T H ഇല്ലേ?
ആ ആ മന്ത്ര മന്ത്ര.
മന്ത്ര.
പിന്നെ സ്പെല്ലിങ് ആണ് M A N T R A.
H ഇല്ല അല്ലേ? Okay, T R A, Mantra.
ഇല്ല, എച്ച് ഇല്ല.
Okay, Mantra. Initial എന്താ? സെക്കൻഡ് നെയിം എന്താ? അച്ഛൻ്റെ പേരാണോ കൊടുത്തതല്ല?
അച്ഛൻ അച്ഛൻ്റെ ഇനിഷ്യൽ എന്താ മോളെ കൊടുത്തത്? എസ്.
S, Mantra S. ഞാൻ ഒന്ന് ചെക്ക് ചെയ്തിട്ട് പറയാം കേട്ടോ.
ഓക്കെ.
ആ നമസ്കാരം, കേൾക്കാമോ?
ആ പറയൂ.
പിന്നെ പേഴ്സണാലിറ്റി നമ്പർ അഞ്ച്, ലൈഫ് പാത്ത് നമ്പർ മൂന്ന്. അഞ്ചിൻ്റെയും മൂന്നിൻ്റെയും ഒരു കൂടിച്ചേരലാണ്. ഒരുപാട് അറിവ് നേടാനൊക്കെയുള്ള എനർജിയാണ്. അതുപോലെ ഗുരുസ്ഥാനത്ത് നിൽക്കാനുള്ള എനർജിയാണ്. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ഇതിലുണ്ട് ഡേറ്റ് ഓഫ് ബർത്തിൽ. ഏഹ് അപ്പോൾ പിന്നെ പേരിൻ്റെ എനർജി പോ നോക്കുകയാണെങ്കിൽ നമുക്കത് എത്ര ബെസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല. ഈ ഒരു ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ അത്ര ഗുണം ആ പേരിൽ വന്നിട്ടില്ല.
ആ
അതാ പറയുന്നത്. അത് പറഞ്ഞു കഴിഞ്ഞാൽ മന്ത്ര എസ് എന്ന് പറയുമ്പം ചന്ദ്രൻ്റെ എനർജിയിൽ വരുന്നൊരു പേരാണ്. അപ്പോൾ ബുധനായതുകൊണ്ട് തന്നെ ചന്ദ്രൻ്റെ നമുക്ക് എത്ര ബെസ്റ്റാണെന്ന് പറയാൻ വേണ്ടി പറ്റില്ല. ഏഹ് അതുപോലെ പിന്നെ ഒരു ഇമോഷണലി അത്ര സപ്പോർട്ടീവ് അല്ലാത്ത അതിൽ ഈ മന്ത്ര എന്ന് വെച്ചിട്ട് തന്നെ നമുക്ക് ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ട് നോക്കാം.
ആ
എന്നെ എസ് എന്നുള്ളതിൻ്റെ ഫുൾ ഫോം എന്ത്?
ഓ അച്ഛൻ്റെ അച്ഛൻ്റെ പേര് മന്ത്രയുടെ അച്ഛൻ്റെ പേര് സുധിൻ എന്നാ. Sudhin
Sudhin. S U D H I N,
Sudhin. ആ
അങ്ങനെയാണല്ലേ?
Sudhi spelling S U D I N.
അവിടെ വെച്ചില്ല അല്ലേ? ഓക്കെ,
ആ S U D I N Sudhin.
D I N. Okay, അങ്ങനെയാണ് S U D I N. അപ്പോൾ മന്ത്ര സുധിൻ എന്ന് വെക്കുകയാണെങ്കിൽ നല്ലൊരു പേരാണ് കുട്ടീനെ സംബന്ധിച്ചിടത്തോളം കേട്ടോ.
ആ ഓ ആ
അത് കൂടുതൽ ഭാഗ്യത്തിനെ അട്രാക്റ്റ് ചെയ്യാനും എന്നെ പെർഫോമൻസ് ബേസിലായാലും എല്ലാറ്റിലും ഗുണങ്ങൾ ഉണ്ടാകും.
ഓ
കലാരംഗത്തായാലും ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ നേടിയെടുക്കാനും ആക്റ്റീവായിട്ട് നിൽക്കാനും പേരും പ്രശസ്തിയൊക്കെ വെക്കാനുള്ള എല്ലാ എനർജിയുള്ള പേരാണ് മന്ത്ര സുധിൻ എന്നുള്ളത്. ഏഹ് അതേ സ്പെല്ലിംഗ് ആയിരിക്കണം.
ഓ ഓ ഓ
ഏഹ് ഇപ്പോൾ പറഞ്ഞ M A N T R A S U D I N, Mantra Sudin. അപ്പോൾ എളുപ്പമാണ്. അപ്പോൾ പേര് അധികം ഇപ്പം നിങ്ങൾ വിളിച്ച പേര് മാറ്റുകയും വേണ്ട, ആ പേര് നല്ല പവർഫുള്ളാകുകയും ചെയ്തു. അപ്പോൾ നമുക്കിതിപ്പോൾ എല്ലാവരുടെ പേരും നോക്കുമ്പോൾ കിട്ടില്ല, നമ്മൾ പ്രേക്ഷകരായിട്ട് പറയുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഇത് നിങ്ങൾ നമ്മുടെ ഭാഗ്യത്തിന് കിട്ടി.
ഓ
അപ്പോൾ അതിൻ്റെ അകത്തുള്ള എനർജീസൊക്കെ വളരെ പവർഫുള്ളായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഹാപ്പിയായിട്ട് തന്നെ ഉപയോഗിക്കാം.
ഓക്കെ,
മന്ത്ര സുധിൻ എന്നുള്ള പേര്. ഓക്കെ.
ശരി സാർ. Okay, thank you.
ആ എന്തായാലും പേരിൻ്റെ വിസ്മയത്തിലേക്ക് വിളിച്ചതിൽ സന്തോഷം. കൊല്ലത്തുനിന്ന് ഉല്ലാസ് കുമാറാണ് വിളിച്ചത്.
Okay, thank you.
okay okay സന്തോഷം. Okay, bye. അപ്പോൾ പേരിൻ്റെ വിസ്മയത്തിലേക്ക് ഇപ്പോൾ വിളിച്ചത് ഉല്ലാസ് കുമാറാണ്. ഉല്ലാസ് കുമാർ കൊല്ലത്തുനിന്നാണ് വിളിച്ചത്. കൊച്ചുമോളുടെ കാര്യം അറിയാൻ വേണ്ടിയിട്ടാണ്. തീർച്ചയായിട്ടും നമുക്ക് സന്തോഷമാണ് ഉള്ളത്. കാരണം നല്ലൊരു പേര് കുട്ടിക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പറ്റി. കാരണം ആ ജീവിത ഒരു ജീവിത കാലഘട്ടം മുഴുവൻ ആ ഒരു എനർജിയായിട്ട് പോകാം, അതിൻ്റെ ഗുണങ്ങളും അനുഭവിച്ച് അറിയാൻ വേണ്ടി പറ്റും അല്ലേ? അപ്പോൾ അതാണ് ഒരു ഗുണം. നമ്മളിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഇരുപത്തി നാലിനെ കുറിച്ചിട്ടാണ്, ഇന്നത്തെ ദിവസത്തിൻ്റെ എനർജി എന്നത്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞു, ഇത് യുക്തിസഹജമായി കുറച്ച് ഭാവന ഒക്കെ ഉണ്ടെങ്കിലും യുക്തിസഹജമായിട്ട് പെരുമാറാനുള്ള കഴിവ് ഉണ്ട്. അതുപോലെ ഇവരെ സംബന്ധിച്ചിടത്തോളം വളരെ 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 ഇമ്പോർട്ടൻ്റ് ആണ് ഫാമിലി, പിന്നെ ബന്ധങ്ങൾ എന്നുള്ളത്. അതിലവരെപ്പോഴും കെയർ ചെയ്തിട്ട് തന്നെ മുന്നോട്ട് പോകുന്ന ആൾക്കാരാണ്. പിന്നെ ഇവരുടെ ഒരു സ്വഭാവം, മറ്റൊരു സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും പെർഫോമൻസ് അല്ലെങ്കിൽ ലക്ഷ ആ എപ്പോഴും അട്രാക്റ്റീവായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഇവർ എപ്പോഴും ശ്രമിക്കും. അത് വസ്ത്രത്തിൻ്റെ കാര്യത്തിലായാലും സ്വഭാവത്തിലായാലും സംസാരത്തിലായാലും അവർ പിന്നെ ഒരു ഒരു കാര്യത്തിനോട് പെരുമാറുന്ന രീതിയിലായാലും എല്ലാം ഒരു ലക്ഷറി ആയിട്ട് അട്രാക്റ്റീവായിട്ടുള്ള ഒരു സ്റ്റൈൽ ഇവർ പിന്തുടരും എന്നുള്ളതാണ്. നമുക്ക് അടുത്തൊരു കോൾ വന്നിട്ടുണ്ട്, നമുക്ക് കോളിലേക്ക് പോകാം. ഹലോ, നമസ്കാരം. പേരിൻ്റെ വിസ്മയത്തിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്?
ഹലോ സാർ, നമസ്കാരം. എൻ്റെ മോൻ്റെ പേരിന് വേണ്ടിയിട്ടായിരുന്നേ.
അറിയാൻ വേണ്ടിയിട്ട്. ഓക്കെ, എവിടെ ആരാ പറഞ്ഞു? എന്തായാലും ആരാ വിളിക്കുന്നതെന്നൊന്ന് പറഞ്ഞോളൂ.
എൻ്റെ പേര് സജികുമാർ എന്നാണ്.
സജി കുമാർ. എവിടുന്നാണ് വിളിക്കുന്നത്?
മോൻ്റെ മുഹമ്മ, ആലപ്പുഴ മുഹമ്മ എന്ന് പറയുന്ന സ്ഥലത്താണ്.
ആ, ആലപ്പുഴ മുഹമ്മ അല്ലേ?
അതെ,
മുഹമ്മ. Okay okay. മകൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് പറയും.
twenty fifth five two thousand eight.
Twenty fifth two thousand eight. Twenty fifth എന്നല്ലേ പറഞ്ഞത്?
അതെ, ഇരുപത്തഞ്ച് അഞ്ച് രണ്ടായിരത്തി എട്ട്.
ഓക്കെ, ഇരുപത്തഞ്ച് അഞ്ച് രണ്ടായിരത്തി എട്ട്. കുട്ടിക്ക് എന്ത് ആ മകൻ്റെ പേരെന്താണ്?
പേര് വിഷ്ണുരാജ് T S.
Vishnuraj T S അല്ലേ?
അതെ, ടി തൈപ്പറമ്പിൽ സജികുമാറിന്റെ.
ആ, എസ് എന്നുള്ളത് അല്ലേ? ഓക്കെ ഓക്കെ, ഞാൻ നോക്കിയിട്ട് പറയാം.
അതെ.
ഓക്കെ, ആ നമസ്കാരം. പിന്നെ കുട്ടിയുടെ പേഴ്സണാലിറ്റി നമ്പർ ഏഴും ലൈഫ് പാത്ത് നാലുമാണ്.
ഹലോ സാർ.
അപ്പോൾ ഏഴിൻ്റെയും നാലിൻ്റെയും കൂടിച്ചേരലാണ്. പൊതുവേ ഒരു നല്ല കൂടിച്ചേരലായിട്ട് വേണം കരുതാൻ. അപ്പോൾ പേരിലും വലിയ ദോഷമൊന്നുമില്ല കേട്ടോ.
ആ ആ
അപ്പോൾ പേര് വിഷ്ണുരാജ് ടി എസ് എന്ന് മാത്രമാണ് ഉപയോഗിക്കുന്നത് എങ്കിൽ അതൊരു നല്ല പേരാണ്. ഏ അപ്പോൾ കാര്യങ്ങളൊക്കെ ഘട്ടം ഘട്ടമായി നേടി എടുക്കാനും ആഗ്രഹിക്കുന്ന പോലെയൊക്കെ കാര്യങ്ങളെ കൊണ്ടുപോകാനൊക്കെയുള്ള എനർജി ഇതിൽ കാണുന്നുണ്ട്.
ആ ആ ആ
അപ്പോൾ ധൈര്യമായിട്ട് കൊണ്ട് അത് ആയിട്ട് പോവാം. ഏ കലാരംഗത്തൊക്കെയുള്ള എന്തെങ്കിലും
ഇപ്പം ഇപ്പം മോനെ ഇപ്പം ടെൻത്തിലാണ് സാർ പഠിക്കുന്നത്. ഇപ്പോൾ പിന്നെ ഒരു സ്പോർട്സിൻ്റെ ഇതിലാണ് ചെയ്യുവാണ്. നമ്മളെ വീട്ടിലില്ല, ആള് പുറത്തു നിന്നാണ് ചെയ്യുന്നത്.
ആ ആ ആ
ആ കേന്ദ്ര അതിൻ്റെ ഇതിലാണ്. അപ്പം അങ്ങനെ അതിനെക്കുറിച്ച് അറിഞ്ഞ വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ഓക്കെ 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 അതെ, നല്ല നല്ല എനർജിയുള്ള പിന്നെ പേരാണ്.
അതോ
പേര് വിഷ്ണുരാജ് ടി എസ് എന്ന് മുഴുവനായിട്ട് എവിടെയും ഉപയോഗിക്കാൻ വേണ്ടി പറയണം. അപ്പോൾ അങ്ങനെ ഉപയോഗിക്കുമ്പോൾ ഒരു നല്ല പവർഫുള്ളായിട്ടുള്ള പേര് തന്നെയാണ്.
ആ
പിന്നെ സ്പോർട്സിലൊക്കെ ഉപയോഗിക്കുന്ന ജേഴ്സി നമ്പറിനൊക്കെ സെലക്ട് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ പത്താം നമ്പർ നല്ല നല്ലൊരു നമ്പറാണ്.
ആ
ഏ അതുപോലെ പത്ത് പത്ത് ഏ
എത്ര? എട്ടോ? എത്ര സാറേ? കേട്ടില്ല.
പത്ത് ടെൻ.
ഹലോ
ഹലോ, ആ പത്ത് പത്താം നമ്പർ നല്ലതാണ്.
ഹലോ ആ സാറേ പറഞ്ഞോളൂ സാറേ. പത്താം നമ്പർ അല്ലേ? ഓ
ആ അതുപോലെ പതിനഞ്ചാം നമ്പറും ബെസ്റ്റാണ്. ഓക്കെ, അപ്പോൾ ഈ നമ്പർ ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കൂടുതൽ ഭാഗ്യത്തിനെ കൊണ്ടുവരാൻ വേണ്ടി പറ്റും.
ആ ആ ആ ആ ഓ
പിന്നെ ഒന്നാം നമ്പർ തന്നെ കിട്ടുകയാണെങ്കിൽ അതും ബെസ്റ്റാണ്. ഓക്കെ,
ബസ് സ്റ്റാൻഡിലെ പത്ത് പതിനഞ്ച് ഒന്ന് ഒന്ന് ഏറ്റവും നല്ലതാണല്ലേ സാർ?
ഒന്ന് ആ പത്ത് കിട്ടിക്കഴിഞ്ഞാൽ ഏറ്റവും നല്ലത്. ഓക്കെ, പത്ത് കിട്ടിക്കഴിഞ്ഞാൽ ജേഴ്സിക്ക് പത്തിന് പിന്നെ എല്ലാവർക്കും കൂടുതൽ അട്രാക്റ്റീവായിട്ടുള്ള ഒരു നമ്പർ ആയതുകൊണ്ട് കൂടുതൽ ആൾക്കാർ പിടിവലിയായിരിക്കും.
എത്ര സാറേ? ആ
എന്നാലും പത്തില്ലെങ്കിൽ പതിനഞ്ചിലേക്ക് പോവുക, അത് നല്ലതാണ്.
ആ ആ അതെ അല്ലേ?
ഓക്കെ, ആ ഓക്കെ.
ആ വേറെ വിദ്യ വിദ്യാഭ്യാസം
കാരണം സ്പോർട്സിൽ സ്പോർട്സിൽ ഏത് ഏതിലാണ് പിന്നെ ചെയ്യുന്നത് സ്പോർട്സ്?
ഇപ്പൊ സാറേ പിന്നെ സായി ഇല്ലേ, ആലപ്പുഴ സായിൽ, ആലപ്പുഴ സായി സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഒരു സായി എന്ന് പറഞ്ഞ ഒരു കേന്ദ്ര ഗവൺമെന്റ് സ്ഥാപനമുണ്ട്.
ആ അതെ അതെ, ഓക്കെ ഓക്കെ. അതിലത് വോളിബോൾ ഏതാണ്?
അവിടെ റോവിംഗ് ആണ് സാറേ, വാട്ടർ സ്പോർട്സ് ആണ് ചെയ്യുന്നത്.
വാട്ടർ സ്പോർട്സ് അല്ലേ? Okay okay.
ആ അതെ. ആ
അപ്പോൾ ഈ നമ്പർ വേണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം കേട്ടോ.
ഓക്കെ സാർ. പത്ത് പതിനഞ്ച് ഒന്നല്ലേ ഏറ്റവും നമ്പർ നല്ലത്? പത്തല്ലേ?
പത്ത്
വിദ്യാഭ്യാസപരമായിട്ടുള്ള മറ്റുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് സാറേ നോക്കിയിട്ട്?
വിദ്യാഭ്യാസപരമായിട്ട് അങ്ങനെ കുഴപ്പം കാണുന്നൊന്നുമില്ല. അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ സ്പെഷ്യലായിട്ട് ഒരുപാട് അങ്ങനെ പറയാനില്ല.
ആ ഓക്കെ സാർ.
ഏ ആ അപ്പോൾ പിന്നെ കുഴപ്പമൊന്നുമില്ല എന്ന് മാത്രമാണ് പറയാനുള്ളത്.
ആ ഓക്കെ ഓക്കെ ആ ആ ഓ ആ പേര് ഫുള്ളായിട്ട് ഉപയോഗിക്കണം അല്ലേ സാറേ?
ഏ ആ പേര് ഫുള്ളായിട്ട് ഉപയോഗിക്കുക, വിഷ്ണു പിന്നെ വിഷ്ണുരാജ് ടി എസ് എന്നുള്ളത്.
എവിടെ എവിടെ
ഓക്കെ, പൂർണ്ണമായിട്ട് ഉപയോഗിക്കുക.
പൂർണ്ണമായിട്ടും അല്ലേ സാർ?
അത് നല്ലൊരു പേരാണ്, നിങ്ങൾ അറിഞ്ഞോ അറിയാതെ ഇട്ടത്.
ആ ആ ഓക്കെ സാർ, thank
ഓക്കെ, എന്തായാലും പേരിൻ്റെ വിസ്മയത്തിലേക്ക് വിളിച്ചതിൽ സന്തോഷം. ആലപ്പുഴയിൽ നിന്ന് സഞ്ജു കുമാറാണ് വിളിച്ചത്.
oh
Okay okay, thank you thank you.
thank you thank you sir, thank you thank you thank you.
Okay, അപ്പോൾ നമ്മളിന്ന് എന്നെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ഇരുപത്തി നാലിൻ്റെ കുറേ ഗുണങ്ങളെ കുറിച്ചിട്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇരുപത്തിനാലിൻ്റെ നല്ലതും മോശവുമായിട്ടുള്ള കുറേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. പിന്നെ ഇവരുടെ ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു സ്വഭാവമാണ് ജിജ്ഞാസ കുറച്ച് കൂടുതൽ ആയിരിക്കും എന്നുള്ളത്. ജിജ്ഞാസ കൊണ്ട് എന്താ പറയുക, ഓവറായിട്ടുള്ള വെയിറ്റിംഗ് അങ്ങനെയുള്ളൊരവസ്ഥ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് ഒരു കണക്കിന് നല്ലതാണ്, കാരണം നമ്മളെപ്പോഴും ആക്റ്റീവായിട്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മറ്റൊരു തരത്തിൽ എപ്പോഴും നമ്മൾ അല്ലേ പിന്നെ അതിന് എപ്പോഴും ചിന്തിച്ചുകൊണ്ടേ ഇരിക്കേണ്ട ഒരവസ്ഥയും ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതൊരു സ്പെഷ്യലായിട്ടുള്ളൊരു സ്വഭാവമായതുകൊണ്ടാണ് ഞാനത് എടുത്ത് പറയേണ്ടി വന്നത്. അപ്പോൾ എന്തായാലും നമുക്കൊരു ചെറിയ ബ്രേക്കിന് പോകേണ്ട സമയമായി. നമുക്ക് ബ്രേക്കിന് പോയിട്ട് പെട്ടെന്ന് തിരിച്ചു വരാം. Welcome back to പേരിൻ്റെ വിസ്മയം. നമുക്ക് പ്രോഗ്രാം തുടങ്ങുമ്പോൾ തന്നെ ഒരു കോൾ വന്ന് വെയിറ്റ് ചെയ്യുകയാണ്. നമുക്ക് കോളിലേക്ക് പോവാം. ഹലോ, നമസ്കാരം. പേരിൻ്റെ വിസ്മയത്തിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്? ഹലോ, ദീപ, ഗീത അല്ലേ?
ഗീത. ഗീത.
ഗീത എവിടുന്നാണ് വിളിക്കുന്നത്?
ആ, തലശ്ശേരി.
ആ, ഗീത തലശ്ശേരി. ഓക്കെ, ആരുടെ കാര്യം അറിയാൻ വേണ്ടിയിട്ടാണ് ഗീത?
ചെറിയ കുട്ടികളെ പറയാവോ?
ആ, നമുക്ക് ആരുടെ വേണമെങ്കിൽ പറയാം. ഒരാളുടേത് നമുക്ക് നോക്കാം എന്തായാലും.
ആ
അത് ആരുടെ വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം.
ആ ഹേമമിത്ര ആർ കെ.
ഹേമമിത്ര.
ആ.
ഹേമമിത്ര എന്നുള്ളത് അവസാനം ടി എച്ച് ആർ എ എന്നാണോ? അല്ല, ടി ആർ എ എന്നേ ഉള്ളൂ.
ഓ, ഡേറ്റ് ഓഫ് ബർത്ത് പതിനൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്.
അവസ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. ഹേമമിത്രയുടെ സ്പെല്ലിങ്ങിൽ അവസാനം ടി എച്ച് ഉണ്ടോ?
ഓ,
ഹേമമിത്ര എന്നുള്ള പേരിൻ്റെ
M I M I T R A Mitra.
H ഇല്ല അല്ലേ? ഓക്കെ,
ആ, ഇനീഷ്യൽ ഉണ്ട് ആർ കെ.
ആർ കെ. ഒന്ന് ഹോൾഡ് ചെയ്യുക കേട്ടോ, ഞാൻ നോക്കിയിട്ട് പറയാം.
ആ ആ
ഹലോ, കേൾക്കാമോ? ഹലോ, ഹേമമിത്ര എന്ന പേര് അപ്പോൾ ഒരു ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പേരാണെന്ന് പറയാൻ വേണ്ടി പറ്റില്ല, കാരണം പതിനൊന്നാം തീയതി ജനിച്ച ഒരു കുട്ടിയാണ്.
ആ കേൾക്കാം കേൾക്കാം. ആ ആ
പക്ഷേ ഡേറ്റ് ഓഫ് ബർത്ത് പ്രകാരം ഓക്കെ എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ പേരൊരു മികച്ച പേര് അല്ല, അത് കുറച്ചും കൂടി റെഡിയാക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ.
ആ
അപ്പോൾ അതിൽ തന്നെ R K Hemamitra R K എന്നുള്ളതിൻ്റെ ആർ കെയുടെ ഫുൾ ഫോം വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ നോക്കാം. അപ്പോൾ വെച്ച് നോക്കണ്ടേ? നോക്കണേ, പറയൂ, ആർ കെയുടെ ഫുൾ ഫോം എന്താണ്?
ആ Raman Kandiyath. R K R K Raman Kandiyath.
ഏ Raman.
ഓ, അത് ഇത്രയും വെച്ച് കഴിഞ്ഞാൽ വലിയ പേരായി പോവില്ലേ? ആദ്യത്തെ പേര് തന്നെ ഹേമമിത്ര എന്ന് വലുതായി.
ആ
ഇനി ആദ്യം രാമൻ എന്ന് വെച്ച് പിന്നെ മുഴുവനായിട്ട് വെക്കുമ്പോഴേക്കും അത്.
ആ
അമ്മയുടെ പേരെന്താണ്?
അമ്മാന്റെ രഹിത.
ഹേമ ആർ കെ എന്നാണെങ്കിലും നല്ലൊരു പേരാണ് കേട്ടോ.
ആ
അപ്പോൾ ന്യൂമറോളജി പ്രകാരം നമുക്ക് പറയാനുള്ളത്, ഇതൊരു ഹേമ ആർ കെ എന്നുള്ളൊരു പേരാണെങ്കിൽ ഒരു നല്ല സപ്പോർട്ടീവായിട്ടുള്ള കൂടുതൽ അട്രാക്റ്റീവായിട്ടുള്ളൊരു പേര് കൂടിയാണ്. ഓക്കെ, അപ്പോൾ അതാണ് നമുക്കിപ്പോൾ ഒരു പെട്ടെന്ന് നോക്കിയിട്ട് ചെയ്യാൻ പറ്റുന്നത്.
ഓക്കെ.
ഏ അല്ലെങ്കിൽ പിന്നെ നിങ്ങളൊരു ന്യൂമറോളജിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ട് അത് വിശദമായിട്ട് നോക്കിയിട്ട് ചെയ്യേണ്ടി വരും.
ആ ആ
ഓക്കെ ഓക്കെ അപ്പോൾ ഹേമ ആർ കെ എന്നാക്കി കഴിഞ്ഞാൽ നല്ല കൂടുതൽ പവർഫുള്ളായിട്ടുള്ള സൂര്യൻ്റെ എനർജിയിലുള്ളൊരു പേരായി ഹാപ്പിയായിട്ട് ഉപയോഗിക്കാം.
ആ ശരി. ആ
ഓക്കെ, അപ്പോൾ പിന്നെ ഗീത തലശ്ശേരി എന്നാണ് വിളിച്ചത്.
ആ ഓക്കെ.
എന്തായാലും വിളിച്ചതിൽ സന്തോഷം, thank you. അപ്പോൾ നമ്മൾ പിന്നെ ആറിൻ്റെ കുറേ നല്ലതും മോശവുമായിട്ടുള്ള ഗുണങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ നമുക്ക് ഫേമസ് ആയിട്ടുള്ള കുറേ ആൾക്കാരും ഉണ്ട് ഇതേ ഈ ഇരുപത്തി നാലിൽ ജനിച്ചത്. അപ്പോൾ അതിനകത്തെ ഒരു മെയിൻ ഉദാഹരണമാണ് ജയലളിത, നല്ല തമിഴ്നാടിൻ്റെ മുൻ മുഖ്യമന്ത്രിയായ ജയലളിത, പിന്നെ ഇമ്രാൻ ഹാഷ്മി ഫിലിം സ്റ്റാർ, പിന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള വ്യക്തി ഇരുപത്തിനാല് എന്ന് പറയുമ്പോൾ ഓർമ്മ വരേണ്ടത് സച്ചിൻ ടെണ്ടുൽക്കർ. സച്ചിൻ ടെണ്ടുൽക്കറിൻ്റെ എനർജിയും ട്വൻറ്റി ഫോർ ആണ്. ഒരു മോസ്റ്റ് ലക്കിയസ്റ്റ് ആയിട്ടുള്ളൊരു എനർജിയാണ്. ഒരു എന്താ പറയുക, ഒരു ക്യൂട്ടായിട്ടുള്ളത് ലക്ഷറി ആയിട്ടുള്ളതൊക്കെ ആയിട്ടുള്ള ഒരു എനർജിയാണ്. പിന്നെ പിന്നെ ഹിന്ദി ഫിലിം സ്റ്റാറിനായ വരുൺ ധവാൻ, രാജ്കുമാർ, അങ്ങനെ പിന്നെ നമ്മുടെ മലയാളത്തിലേക്ക് വരുന്ന ഗായകൻ, പ്രശസ്ത ഗായകൻ മധു ബാലകൃഷ്ണൻ, ഇവരുടെയൊക്കെ എനർജി ഇതുപോലെ ഇരുപത്തി നാലിലാണ്. പിന്നെ മല്ലിക ഷെറാവത്ത്, ഇവരൊക്കെ ഇരുപത്തി നാലിൻ്റെ എനർജിയാണ്. അങ്ങനെ ഇതുപോലെ ഇഷ്ടംപോലെ ഉണ്ട്. ഞാൻ കുറച്ച് ആൾക്കാരുടെ, എനിക്ക് പെട്ടെന്ന് തോന്നിയ കുറച്ച് ആൾക്കാരുടെ നമ്പർ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇതുപോലെ ഈ എനർജിയിലുള്ള ഒരുപാട് വ്യക്തിത്വമുണ്ട്. ഇവരുടെ ജീവിതം പൊതുവെ പൊതുവെ അട്രാക്റ്റീവ് ആയിരിക്കും. അപ്പോൾ വളരെ ദോഷമായിട്ടുള്ള ഒരു പേരൊക്കെ ആണെങ്കിലാണ് വിപരീതമായിട്ട് എഫക്റ്റ് ചെയ്യാറ്. അല്ലാതെ ഒട്ടുമിക്ക ആൾക്കാരുടെയും കാര്യങ്ങളൊക്കെ ഒരു മികച്ച രീതിയിൽ തന്നെ പോകും. പിന്നെ എന്താണ് ഇരുപത്തിനാല് എന്ന അല്ലെങ്കിൽ ആറ് വന്നു, അതിൻ്റെ കൂടെ ഇപ്പോഴത്തെ നമ്പർ എന്താണ് അതും അനുസരിച്ചിട്ട് വ്യത്യസ്തമാണ് അല്ലേ. ഇരുപത്തിനാലിന് നമ്മൾ പൊതുവേ പറയാറ് പിന്നെ രാജകൊട്ടാരവുമായിട്ടൊക്കെ നമ്മൾ സങ്കല്പിച്ച് ഓരോ നമ്പറിനെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ രാജകൊട്ടാരത്തിനെ വെച്ച് പറയുമ്പോൾ ഇരുപത്തിനാല് പറയുമ്പോൾ രാജനർത്തകി എന്നാണ് പറയാറ്. അത് എല്ലാ ആൾക്കാരുടെ മുമ്പെന്നും തിളങ്ങാനുള്ള ഒരു എനർജി അവർക്ക് എപ്പോഴും ഉണ്ട് ഈ ഇരുപത്തി നാല് എന്ന ഒരു നമ്പറിന്. അതിവരുടെ ഒരു പ്രത്യേകത തന്നെയാണ്. എവിടെയും എന്താ പറയുക, എനർജറ്റിക്കായിട്ട് പെർഫോമൻസായിട്ട് ഹാപ്പി ആയിട്ട് നിൽക്കാൻ വേണ്ടി പറ്റും. അന്ന് വെച്ചിട്ട് അവർ വളരെ ഹാപ്പിയാണെന്നല്ല, അവർക്ക് അവരുടേതായിട്ടുള്ള പ്രയാസങ്ങളുണ്ടാവും. എന്നിരുന്നാലും ഒരു ഗ്രൂപ്പിൻ്റെ മുമ്പിലേക്കൊക്കെ വരുമ്പോഴേക്കും ഇവരായിരിക്കും ഏറ്റവും അട്രാക്റ്റീവായിട്ടുള്ള ഒരു എനർജിയൊക്കെ ആയിട്ട് വരിക. അപ്പോൾ അതുപോലെയൊക്കെ ഇരുപത്തിനാലിനെ കുറിച്ചിട്ട് ഒരുപാട് പറയാനുണ്ട്. ഇതുപോലെ പിന്നെ അവസാനം വരും ഇരുപത്തിനാലിൻ്റെ നമ്പർ. അപ്പോൾ നമുക്ക് പറയാം. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് കോളർ കൂടി വന്നിട്ടുണ്ട്. ഓക്കെ, ഹലോ, നമസ്കാരം. പേരിൻ്റെ വിസ്മയത്തിലേക്ക് സ്വാഗതം.
ഹലോ, ആ നമസ്കാരം സാറേ.
ആരാണ് സംസാരിക്കുന്നത്?
പേര് ധ്രുവിത്ത്.
ആ, ആരാണ് സംസാരിക്കുന്നത്? ധ്രുവിന.
Dhruvith, D H R U V I T H.
Okay, ഇത് ധ്രുവിത്താണ് സംസാരിക്കുന്നത്.
അല്ലല്ല, ധ്രുവിത്തിന്റെ അച്ഛനാണ്.
ആ ആ ഓക്കെ, പേര് പറഞ്ഞു. ആരാണ് സംസാരിക്കുന്നത്? നമുക്ക് ആളെ ഒന്ന് പരിചയപ്പെടണ്ടേ?
എൻ്റെ പേര് ഷാജി കുമാർ.
ഷാജി.
ഷാ ഷാജി കുമാർ,
ഷാജി കുമാർ. ഷാജി കുമാർ എവിടെ നിന്നാണ് വിളിക്കുന്നത്?
കൊല്ലം.
കൊല്ലം. ഷാജി കുമാർ കൊല്ലത്ത് നിന്ന് വിളിക്കുന്നത് അല്ലേ? ഓക്കെ, ഇനി എന്നെ മകൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് പറയും.
കൊച്ചുമോൻ്റെ പേര് Dhruvith, D H R U V I T H.
V I T H അല്ലേ?
D H R U V I T H.
Okay, ഇനി എന്താ ഇനീഷ്യൽ എന്താണ് പറയാം?
Initial A R.
A R. Dhruvith A R. Date of birth പറയൂ.
ആ ഡേറ്റ് ഓഫ് ബർത്ത് ഒന്ന് പന്ത്രണ്ട് ഇരുപത്തി മൂന്ന്
പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഓക്കെ, ഒന്ന് ആ ഒന്ന് ഹോൾഡ് ചെയ്യണേ, ഞാൻ പറയാം.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്.
ഹലോ, കേൾക്കാമോ?
ഹലോ.
പേഴ്സണാലിറ്റി നമ്പർ ഒന്ന്, ലൈഫ് പാത്ത് നമ്പർ രണ്ട്, ഒന്നിൻ്റെയും രണ്ടിൻ്റെയും കൂടി ചേരലാണ്. ഏഹ് അപ്പോൾ ഒരു നല്ല പേര് കൂടി വേണം.
ആ
ഓക്കെ, അപ്പോൾ ധ്രുവിത്ത് എ ആർ എന്ന് പറയുമ്പോൾ ഒരു ആവറേജ് പേരായിട്ട് നമുക്ക് കരുതാം. അത്രേ എന്ന് പറയാം, ഏറ്റവും ടോപ്പായിട്ടുള്ളൊരു പേരെന്ന് പറയാൻ പറ്റില്ല, ഒരു ആവറേജ് പേര്. കാരണം ലൈഫ് പാത്തിൽ രണ്ടാണ് വരുന്നത്. ചന്ദ്രൻ്റെ എനർജി പ്രകാരം ചൊവ്വയുടെ എനർജി നമുക്ക് സപ്പോർട്ടീവ് ആകില്ല. അപ്പോൾ അങ്ങനെയാണ് അത് പറയേണ്ടത്. അപ്പോൾ ഒന്നും രണ്ടുമാണ്. ഓക്കെ, അപ്പോൾ ആ പേരിൽ എന്തെങ്കിലും മാറ്റിയിട്ട് നോക്കണോ നമുക്ക് ഏറ്റവും ബെസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട്?
ആ എങ്ങനെ എന്ത് മാറ്റണം, എങ്ങനെ മാറ്റാൻ പറ്റും?
സെക്കൻഡ് നെയിം ഫാദറിൻ്റെ പേര് നമുക്ക് ഫുള്ളായിട്ട് വെച്ച് നോക്കാം.
ഫാദറിന്റെ പേര് രാകേഷ്.
രാകേഷ്.
ആ.
R A K E S H അല്ലേ? എന്നല്ലേ Rakesh G R A K E S H എന്നല്ലേ?
ആ R A K E S H
Okay Okay, അപ്പോഴേക്കെല്ലാം റെഡിയായി കേട്ടോ.
K E S H. ആ
നമുക്കിപ്പോൾ എല്ലാം അതുപോലെ പറയുന്നത് കിട്ടില്ല. ഇപ്പോൾ ഇത് ഈ പറഞ്ഞ പോലെ നോക്കുമ്പോഴേ ബെസ്റ്റായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. ഏഹ് അപ്പോൾ ധ്രുവിത് രാകേഷ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലക്കിയസ്റ്റ് ആയിട്ടുള്ള പേരായി. ഏഹ് മകൻ
ധ്രുവിത് രാകേഷ്.
ആ ധ്രുവിത് രാകേഷ് മാത്രം.
ആ
അതിൻ്റെ കൂടെ വേറൊരു സ്പെല്ലിങ് വരാൻ പാടില്ല. D H R U V I T H, Dhruvith R A K E.
വേറെ ഇനിഷ്യലൊന്നും എ ഒന്നും വേണ്ട.
ഇതൊന്ന് കേൾക്ക് നമ്പർ, ആ കേൾക്ക് പറയുന്ന ഒന്ന്. ഏ D H R U V I T H R A K E S H, Dhruvith Rakesh.
ആ
അപ്പോൾ അങ്ങനെ നമ്മൾ മുഴുവനായിട്ട് പേര് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു എനർജി ആയിട്ട് വന്നു. ഓക്കെ, അപ്പോൾ അത് ഹാപ്പിയായിട്ട് ഉപയോഗിക്കാം. ഹലോ,
ധ്രുവിത് രാകേഷ്.
അതെ, ആ സ്പെല്ലിങ് അവിടെ എഴുതി വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത് അങ്ങനെ റിപ്പീറ്റായിട്ട്.
ആ ആ
ഓക്കെ, അപ്പോൾ അത് ഒരു ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു പേരാണ് മാനെ സംബന്ധിച്ചിടത്തോളം. കാരണം പേഴ്സണാലിറ്റി നമ്പർ ഒന്ന്, ലൈഫ് പാത്ത് നമ്പർ രണ്ടാണ്. ഒന്നിൻ്റെയും രണ്ടിൻ്റെയും കൂടിച്ചേരലാണ്. അപ്പോൾ നല്ലൊരു പേര് വേണം, അല്ലെങ്കിൽ നമ്മൾ ഒന്നായി നമ്മുടെ കയ്യിലേക്ക് വരുന്നതിന് സ്പ്ലിറ്റായിട്ട് പോകാനുള്ളൊരു എനർജി കൂടി അതിലുണ്ട്. അപ്പോൾ നല്ല പേര് വേണം. അപ്പോൾ ഈ ഒരു പേര് വെക്കുക, കൂടുതൽ ഗുണങ്ങളെ അട്രാക്റ്റ് ചെയ്യുക.
ആ.
എന്തായാലും പേരിൻ്റെ വിസ്മയത്തിലേക്ക് വിളിച്ചതിൽ സന്തോഷം. ധ്രുവിത് എ ആർ ആണ് എൻ്റെ ഫാദർ, ഗ്രാൻഡ് ഫാദറാണ് വിളിച്ചത്. ഓക്കെ, എന്തായാലും പിന്നെ നമുക്ക് ഇന്ന് ഇരുപത്തി നാലിനെ കുറിച്ചിട്ടാണ് ഒരുപാട് കാര്യങ്ങൾ നാം ഇന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. അതിലത്തെ ഫേമസ് ആയിട്ടുള്ള വ്യക്തിത്വത്തിനെ കുറിച്ചിട്ടും ഒക്കെ പറഞ്ഞു. അപ്പോൾ ഇരുപത്തി നാല് എന്നൊരു നമ്പറിനെ കുറിച്ചിട്ട് ഏകദേശ ധാരണയൊക്കെ നിങ്ങൾക്ക് കിട്ടി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്തൊരു എപ്പിസോഡുമായി കാണാം. അതിനു മുമ്പേ നമുക്ക് വിളിക്കേണ്ട ഫോൺ നമ്പർ ഞാൻ ഒന്നുകൂടി പറയാം. എൺപത് എൺപത്താറ് എൺപത്തൊമ്പത് എഴുപത് മുപ്പത്. അതുകൂടാതെ എന്നെ പേഴ്സണലായിട്ട് കൺസൾട്ടേഷൻ വേണ്ടവർ മാത്രം വിളിക്കേണ്ട നമ്പർ എണ്ണൂറ്റി തൊണ്ണൂറ് നാനൂറ്റി എൺപത്തിരണ്ട് തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റാറ്. ഇത് പ്രോഗ്രാമിലേക്ക് വിളിക്കേണ്ടതല്ല, ഇത് പേഴ്സണലായിട്ട് കൺസൾട്ടേഷന് വേണ്ടി മാത്രം. അപ്പോൾ എണ്ണൂറ്റി തൊണ്ണൂറ് നാനൂറ്റി എൺപത്തിരണ്ട് തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റി ആറ്. അപ്പോൾ ഇന്ന് പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ അടുത്തൊരു എപ്പിസോഡിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.